ഗൈസ്, ഞങ്ങൾ സൂര്യപ്രകാശം കൊള്ളുകയാണ്. അവിടുന്ന് നല്ല വെളിച്ചം നോക്കിയിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ പായൊക്കെ വിരിച്ച് കടുക്കണില്ലേ. ആര് കാട്ടി, ആര് കാട്ടി, ആര് കാട്ടി? Good morning. ഇവിടെ വേറൊരു സംഭവം നടക്കുന്നുണ്ട്. ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിക്കുന്നില്ല. ഇന്ന് കുട്ടീനെ കുളിപ്പിക്കണ ദൗത്യം ഉമ്മ ഏറ്റെടുത്തെടുക്കുകയാണ്. ഉമ്മ കാലുമ്മയൊക്കെ കടത്തിയിട്ട് നല്ല കുളിപ്പിക്ക. അവിടെ ആർപ്പായിരുന്നു. ഇവിടെ ആർപ്പൊക്കെ കഴിഞ്ഞിതാ നീരാട്ട് നീരാട്ട് കഴിഞ്ഞ് കുട്ടി ഇവിടെ തുടച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
നീരാട്ട് കഴിഞ്ഞു.
നമുക്ക് അങ്ങോട്ട് ക്യാമറ ആക്കി കഴിഞ്ഞാൽ നല്ല വിറ്റാവും ഇൻഷാ അല്ലാ. പിന്നെ അല്ലേ, ഇന്നലെ നമ്മളങ്ങനെ ഉപ്പാൻ്റെ സോങ് റിലീസായിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു ഏഴ് മണിക്ക് റിലീസായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് പാട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇനിയും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോൻ്റെ നേരെ താഴെ നമ്മളെ പാട്ട് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്നും കൂടി കാണുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവർക്കും ഒന്ന് റിലേറ്റ് ആവൂലേ? എന്താണ് എൻ്റെ അഭിപ്രായം പാട്ടിനെ കുറിച്ച്? എന്താണ് എനിക്ക് പറയാനുള്ളത്?
പാട്ടിനെ കുറിച്ച് രസമുണ്ട്,
രസമുണ്ട് എന്ന് പറഞ്ഞാൽ ഫീൽ ആവുന്നുണ്ടോ? ഈ എൻ്റെ വാപ്പനെ ഓർത്ത് പോകുന്നുണ്ടോ?
ഫീലൊക്കെ ഉണ്ട്.
അതായത് മരണപ്പെട്ടവർക്ക് മാത്രമല്ല, അല്ലാത്ത ഏത് മക്കൾക്കും അങ്ങനത്തെ വരികളാണ് എഴുതി ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്നുള്ള കമൻസ് അതിൽ അത്യാവശ്യം കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം.
മമ്മി
ഇന്ന് മമ്മിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതായത് കുട്ടീനെ ഇന്ന് ഞാൻ കുളിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഉമ്മ അതാ കുട്ടീനെ അവിടെ ഇരുന്ന് കുളിപ്പിക്കണ്ട്. പിന്നെ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ തന്നെ അബ്ബക്കുട്ടിയാണ് ഗൈസ് അല്ലേ? ഇവര് രണ്ടാളും ഇന്നലെ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് കുട്ടി കരച്ചിൽ നിർത്തിയിട്ടില്ല. അതെന്താ ഉറക്കത്തുനിന്ന് എടുത്തോടുന്ന ഉറക്കത്തുനിന്ന് എടുത്തോടുന്നാണ് കുട്ടി കരച്ചിലോട് കരച്ചിൽ. ഞാനുണ്ട് വന്നിട്ട് കുട്ടി പിന്നെ കരഞ്ഞില്ല.
ഓ ഒരു കിട്ടലാണ്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്തേ കരഞ്ഞോ?
അല്ല, ഇങ്ങക്കൊരു കിട്ടലാണ്.
ആ, അത് എന്താ വെച്ചാൽ കുട്ടിക്ക് കാണുമ്പോൾ രൂപമൊക്കെ മാറ്റം ഉണ്ടാവൂലേ, അതാണ്.
ആണോ?
കുട്ടിക്ക് അതിൻ്റെ വാപ്പാനെ കാണുമ്പോൾ അതിന് സന്തോഷം വരുമ്പോൾ അത് കരച്ചിൽ നിർത്തും.
അതിനല്ലേ തടി മീസില്ലോ ഇഷ്ടം.
ഓക്കെ, അപ്പം എന്തായാലും കുട്ടീനെ കുളിയൊക്കെ കഴിഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ഇതെന്താ അനക്കിത് ഇങ്ങനെ ഓർഡർ ചെയ്ത് വരത്തില്ല പണി?
ഇത് എനിക്കില്ല, അല്ല നിങ്ങൾക്കില്ലതാ.
ഇനി ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ നിങ്ങൾക്ക് ഓർഡർ ചെയ്താണ്.
ഇതെന്താ സാധനം? Mancode hair removal spray. ഇത് ഹെയർ റിമൂവ് ചെയ്യണ?
ആ, നിങ്ങളൊരു രോമ പുയ്യ, അവിടെ കുട്ടിയൊക്കെ ഉള്ളതാ.
ഇത് എനിക്കെന്തിനാ?
ബെഡ്ഷീറ്റ് കുടഞ്ഞാൽ ഫുള്ള് നിങ്ങളെ രോമ.
എടി, അതിന് വല്ല ഷേവ് സെറ്റും പോരെ?
ഷേവിങ് സെറ്റ് ഒന്നും പോരാ, അതിനാണ് ഇതില്ലത്. എനിക്ക് ഇത് ഉപയോഗിച്ചായിട്ട് വേദന ഇല്ലാതെ ബോഡിയിലെ ഹെയർ എളുപ്പത്തിൽ റിമൂവ് ചെയ്യാൻ പറ്റും. ലെമൺ ഫ്രാഗ്രൻസ് ഉള്ള ഈ സ്പ്രേയിൽ glycerin, orange peel extracting, seed oil എന്നീ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് സ്കിന്ന് നല്ല സ്മൂത്തും ആവും. നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇറിറ്റേറ്റ് ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. മാത്രമല്ല പ്രൈവറ്റ് പാർട്സിലൊന്നും യൂസ് ചെയ്യരുതേ.
അല്ല, ഇത് ഞാൻ എങ്ങനെ യൂസ് ചെയ്യുക?
ഇങ്ങോട്ട് വരിക, ഞാൻ പറഞ്ഞുതരാം.
ആദ്യം നിങ്ങളുടെ ബോഡിയിൽ എവിടെയാണോ ഹെയർ റിമൂവ് ചെയ്യേണ്ടത് അവിടെ ഈ സ്പ്രേ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ശേഷം ടിഷ്യൂ പേപ്പർ കൊണ്ടോ തുണി കൊണ്ടോ ഓപ്പോസിറ്റ് സൈഡ് ഒന്ന് തുടച്ചു കൊടുക്കുക. സിമ്പിൾ ഗൈസ്. അപ്പോൾ സാധനം നെരിയാണ് കേട്ടോ. അപ്പം എൻ്റെ കാൽമത്തുള്ള റിസൾട്ട് അല്ലേ പത്ത് മിനിറ്റിന് ശേഷം എൻ്റെ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇനി ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് മൊത്തം റിമൂവ് ചെയ്യണം. അതായത് ഈ കോലത്തിൽ എനിക്ക് നടക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്തായാലും സാധനം അടിപൊളിയാണ്. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ പർച്ചേസ് ചെയ്തോളി, പൊളിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ മേശമ്മലാണ് കുട്ടീനെ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഇന്ന് വാപ്പയാണ് കുട്ടീനെ മേക്ക് ഓവർ എടുക്കുന്നത്. എങ്ങനെയാണ് മേക്ക് ഓവർ എടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അല്ലേ? എനിക്കറിയൂ, ഡയപ്പർ മാത്രം ഇജ്ജ് മാറ്റണോ? ഇപ്പം ഇപ്പം ഞാൻ മാറ്റാ, അല്ലാതെ അപ്പി ഇടുമ്പോഴൊക്കെ ഇജ്ജ് മാറ്റുക. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ ഷീറ്റൊക്കെ വിരിച്ച് ഇനി തലയുടെ അവിടെ എന്തെങ്കിലും വെച്ച് കൊടുക്കണ്ടേ? തലയുടെ അവിടെ നമുക്ക് എന്താക്കാം, ഒരു മൊത്തത്തിൽ വെക്കണ്ടല്ലോ എന്ന് വെച്ചാൽ പോരെ. അപ്പോൾ നമ്മൾ കുട്ടിക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുത്തിക്കണ്. നമ്മളെന്താ വെച്ചാൽ കുട്ടിയുടെ ന്യൂഡിറ്റി കാണിച്ചിട്ടില്ല കേട്ടോ. അതായത് ഇതിൻ്റെ ചുട്ടക്കുട്ടിയാണ്, ചുട്ടൻ്റെ ഒന്നും കാണിച്ചു തരൂല നമ്മൾ. ഓക്കെ, അപ്പോൾ നമ്മളെന്താക്കാൻ പോകുന്നത്, ആദ്യം ഇന്നൊക്കേനും കടന്ന് തരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ചീറല. പിന്നെ എന്താണ് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കണേ, കണ്ടം തുണിക്കണ്ടം വെച്ചൂടെ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തൂറ്റൽ കുറച്ച് ഉണ്ട്, കൂടുതലാണ്. കാരണം മരുന്ന് കൊടുക്കുന്നുണ്ട്. അതായത് എന്താ കഫക്കെട്ടിൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വയറിളകി പോകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്താക്കാൻ പറ്റില്ല, തുണി ഇങ്ങനെ മാറ്റാൻ പറ്റില്ല. അപ്പം ഈ ഈ വീടിൻ്റെ അറ്റം മുതൽ ആ വീടിൻ്റെ അറ്റം വരെ നമുക്ക് തോരിടേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മളെന്താക്കി പമ്പേഴ്സ് കുറച്ച് അധികം വാങ്ങിയിട്ട് ഇതിപ്പോൾ മാറ്റേണ്ടി വരും. ഒരു എത്ര മണി വേണോ? ആ അഞ്ച് മിനിറ്റ് അത്രേ. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം എൻ്റെ ഇതൊക്കെ ഇട്ട് കൊടുക്കണ നല്ല ഡ്രസ്സ് കൊണ്ടാ പെരേന്ന് ഇതൊക്കെ ഇടുകയെന്ന് പറഞ്ഞിട്ട്.
നിങ്ങൾക്കാക്കി വയ്ക്കുള്ളൂ.
ഓക്കെ, എനിക്കിതൊക്കെ വൈക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഇതാ ഒരു ഇതേമാതിരത്തെ ഒരു കുപ്പായം ഒരു കുപ്പായം തന്നിക്കണ് ഗൈസ്. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ പഠിക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഒന്നും ശീലമില്ലാത്ത കാര്യമാണ്.
ഞാൻ ഇവിടെ ഇരുന്നാ കാണുമോ?
ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മറ്റേ സിനിമയിലില്ലേ കൊട്ടാരം വീട്ടിൽ എന്തോ ഒരു പടല്ലേ, ഈ പായ ഇങ്ങോട്ട് വെക്കുമ്പോൾ അങ്ങോട്ട് ചുരുളില്ല, അതേമാതിരി ഈ കാലിടുമ്പോഴേക്കും കുട്ടി ഈ കാല് ധ്യാനം വിടും. കണ്ടോ, എൻ്റെ ഒരു കളി എൻ്റെ അടുത്ത് നടക്കൂല മോളെ.
അങ്ങനെ പൊക്കല്ലേ ശരി.
ആക്കെ പൊക്ക. ഇവിടെ പറയത്ര എന്നും മേക്ക് ഓവർ എടുക്കൊണ്ട് കേട്ടോ പറയും. കാരണം ഞാൻ എടുക്കുമല്ലോ ഇവിടെ പണി അല്ലേ, അനക്കല്ല സുഖാണ് അല്ലേ. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഇടുക റബ്ബേ. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ അടുത്തത് ഇടാനുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ കുട്ടീനെ നമ്മൾ എന്താക്കുക, മെല്ലെ തല താങ്ങി കുട്ടീനെ എടുക്കുക. എന്നിട്ട് ഈ സാധനം ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ കുട്ടിയുടെ അടിയിലായി ഇത്. എന്നിട്ട് ഈ കൈ ഇങ്ങോട്ട് കൊണ്ട് കൈ ഇങ്ങോട്ട് കൊണ്ടാ, ഈ കൈ ഇങ്ങനെ ഇടുക. അതിനുശേഷം ഇങ്ങോട്ട് കാട്ട് കച്ച് കാട്ട് കുട്ടിയേച്ച്. ഓ സക്സസ്
സക്സസ് കുട്ടി, സക്സസ്.
സക്സസ്. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ കുടുക്കിട്ട് കൊടുക്കുക. ആ കുടുക്കൊക്കെ പ്രസ്സാവുകൊണ്ട് എനിക്ക് എളുപ്പമായി. ചിരിക്കണോ? ചിരിക്കണ്ടോ ജി? എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു കുട്ടിക്കൊരു ഡ്രസ്സ് ഇട്ട് കൊടുക്കണത്. കാരണം ഇതുവരെ പെങ്ങളെ കുട്ടികൾക്ക് പോലും ഞാൻ ഇതേമാതിരി ഡ്രസ്സൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതിനുള്ള അവസരമൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ ഇവിടെ ഉള്ളവർ തന്നെ ചെയ്തിരുന്നു. അപ്പോൾ അവനാൻ്റെ കുട്ടിക്ക് ഡ്രസ്സ് ഇടുകയാണ് ഇപ്പോൾ. ബേബി ലോഷൻ ഇതെത്ര തേക്കുക?
എത്ര തോനെടുക്കണേ?
ബാക്കി ഞാൻ തേച്ചോണ്ട് കുട്ടി മാത്രം വെളുത്താൽ മതി, കുട്ടിയുടെ വാപ്പിയും വെളുക്കണ്ടേ.
ആ വെളുക്കുന്ന മോളെ.
അപ്പം ഇത് വെളുക്കാനുള്ളതല്ല, എന്നത് കഴിഞ്ഞിക്കണ്. ഞാനപ്പോൾ ഇത് യൂസ് ചെയ്യണത്. ഇപ്പോൾ കുട്ടി ഇവളും കുട്ടിയും പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അലമാരയിൽ ഇത് ഇവള് പറഞ്ഞു സബാമഡ് വെളുക്കാനുള്ളതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്ന് തേക്കായിരുന്നേ.
ഒരുപാട് വെളുക്കൊന്നുമില്ല, ഒരു എണ്ണ മയത്തിന്
ആ എണ്ണമയത്തിനാ
അത്ര ഒന്നും മൂത്തൊന്നേ. മതി മതി,
ഇത് കൗത്തിലൊക്കെ
കൗത്ത് തേച്ചോളി, നല്ലൊരു മണം. കയ്യുമ്മലും കാലുമ്മലൊക്കെ തേച്ചോളി, മുഖത്തല്ല തേക്ക്.
ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് കണ്ണുണ്ടാവില്ല കേട്ടോ. അതിങ്ങനെ നമുക്ക് ഭയങ്കര ക്ഷമാപൂർവ്വം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. സാധാരണ പാല് കൊടുക്കുമ്പോഴാണ് എഴുതി കൊടുക്കുക എന്നാണ് ഉമ്മ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പാല് കൊടുക്കണപ്പോൾ ഇതിൽ എനിക്ക് കാണിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ദാ അതിന് ഞാൻ വരണം. അബ്ബടെ ഷൊട്ടി എമ്പടെ അക്കുട കൂടപട കടകട ചട്ടി. ഇതിപ്പോ പോ ആരു പറഞ്ഞു?
അതിന്റെ കരിമുട്ടിയാണ്
ആ
ഉണ്ടാ
ഞാൻ തോളത്ത് നടത്തട്ടെ. എഴുതി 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 സൊട്ടട കൊട്ടട
സുട്ടടി. ഇത് സമ്മതിക്കും.
റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതാണ് എൻ്റെ പിള്ളേച്ചൻ. പിള്ളേച്ചനിപ്പോ കുറച്ച് എന്താണ് വികൃതി കുറച്ച് കൂടിയിരിക്കണ്. ഇപ്പൊ കുട്ടിയുടെ അടുത്ത് കിടക്കണം എന്നുണ്ടെങ്കിൽ നഖം ആ നല്ലോണം നഖമുണ്ട്. നഖക്കട്ട് ഇന്നലെ വാങ്ങി തന്നില്ലേ, അത് ഇനിയും കൊണ്ട് വെട്ടാൻ കഴിയില്ല.
ഉറങ്ങട്ടെ,
കുട്ടീൻ്റെ എല്ലാം നോക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതാ വെട്ടിക്കഴിഞ്ഞാൽ വിരൽ പോകും. മെല്ലെ ഉറക്കത്തിൽ നൈസിൽ വെട്ടി കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും കണമെന്ന് പറയും. വെല്ലിപ്പാൻ്റെ പാട്ട് എല്ലാവരും അങ്ങോട്ട് നോക്കുക, അതാ ക്യാമറയ്ക്ക്.
ഇങ്ങോട്ട് നോക്ക്,
എല്ലാവരും വെല്ലിപ്പാൻ്റെ പാട്ട് കേൾക്കണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
അതിന് ഉറക്കം വരുന്നുണ്ട്.
കുളി കഴിഞ്ഞാൽ കുട്ടിക്കൊരു ഉറക്കം പതിവുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും മക്കളെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എൻ്റെ കുട്ടീനെ മേക്ക് ഓവർ ചെയ്യണ ഒരു വീഡിയോ ആയിരുന്നു. ഞങ്ങൾ വലിയ ഡ്രസ്സൊന്നും ഇട്ടില്ല. ഞങ്ങൾ എന്താണ് കണ്ണൊക്കെ എഴുതി കൊടുക്കണം വിചാരിച്ചാണ്, പക്ഷെ അതൊന്നും നടക്കണില്ല, നടത്തണില്ല അല്ലേ. എന്നാ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞിട്ട് ഞാൻ ഉറങ്ങാൻ പോവാണ്. പറയും. ചാച്ചി ഉറങ്ങിയിട്ട് വരാ പറ പറയ് പറ കുട്ടിയെ. ടാറ്റാ, ഞങ്ങൾ ചാച്ചി ഉറങ്ങിയിട്ട് വരാം. ഓക്കേ.
വെളിൻ ഒലിവേ ഉറങ്ങ്, എൻ്റെ കൽക്കണ്ട തേനേ ഉറങ്ങ്. അല്ലാഹു തന്നൊരു നിധിയേ കനിയേ ആരോമൽ പൈതലുറങ്ങ്, എൻ്റെ ആരോമൽ പൈതലുറങ്ങ്. ഹംസത്തിൻ ധൈര്യം തരട്ടെ ഇലാഹ്, ഇസ്സത്തിൽ വാഴാൻ കനിയേണ റബ്ബ്. ചിരിയിൽ വിരിയും സ്വപ്നം തെളിയും മുത്തേ, എൻ്റെ ആരോമൽ പൈതലുറങ്ങ്, എൻ്റെ ആരോമൽ പൈതലുറങ്ങ്.
അങ്ങനെ സിനുവിനെയും കൊണ്ട് കുട്ടീനെ ഉറക്കാൻ കഴിഞ്ഞില്ല. ഇനി വാപ്പാന്റെ ഊഴാണ്. വാപ്പാന്റെ ഊഴം കുട്ടീനെ ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഉറങ്ങണേ, മുട്ടായി വാങ്ങിത്തരാം. ഓക്കെ. താലോലം താലോലം കുഞ്ഞോളെ, താരാട്ടിലാടേണം എൻ മോളെ, വാപ്പാൻ്റെ ശിങ്കിടി ഉറങ്ങേടി, നല്ല പാട്ട് കേട്ട് ഉറങ്ങേടി, അലമോള് കണ്ണൊന്നടക്കേടി, നല്ല പാട്ടൊന്നു കേട്ട് ഉറങ്ങേടി. ഇതൊന്നും ഇവിടെ നടപടിയാവണ കേസല്ല. എൻ്റെ കുട്ടി രാത്രി ഉറങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിലേ നമുക്ക് ഈ പ്രതലം ഒന്ന് മാറ്റേണ്ടി വരും എനിക്ക് തോന്നണില്ലേ. ഇതെന്താ അറിയോ, കാണാത്ത കുറച്ച് കാഴ്ചകൾ ഇവിടെ കാണുകയാണ്. ഇല, തൊടി, ചെടി, വണ്ടി. അപ്പൊ അയിമക്ക് ഇങ്ങോട്ട് ശ്രദ്ധ പോയിക്കാണ് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് റൂമിൽ പോയിട്ട് ഉറക്കാം ഗൈസ്. ആ ദൗത്യം ഉമ്മ ഏറ്റെടുത്ത് കുട്ടി ഇതാ തൊട്ടിൽ കടന്ന് നല്ല ഉറക്കാണ് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പൊ ഉമ്മ അങ്ങനെ കലിപ്പിലാണ്. ഉമ്മ എന്താ കലിപ്പില്?
ഗ്യാസ് കഴിഞ്ഞു.
ഗ്യാസ് കഴിഞ്ഞാൽ പണ്ടുള്ള ആൾക്കാരൊക്കെ അടുപ്പിലെ കത്തിച്ചിരുന്നു. അപ്പൊ അടുപ്പിൽ കത്തിക്കുക. അപ്പൊ അടുപ്പിൽ കത്തിക്കാൻ പട്ടക്കൊടി ഇല്ല എന്ന് പറയാണ്.
ആ എളുപ്പല്ലേ?
പട്ടക്കൊടി ഇല്ലാന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ പാടെ കത്തിക്കണ്ട. അപ്പൊ ഇന്ന് ഏകദേശം ഫുഡ് വെക്കണമെങ്കിൽ നേരം വൈകും. സാധാരണ നമുക്ക് രണ്ട് കുറ്റി നമ്മുടെ പെരയിൽ ഉണ്ടാവലുണ്ട്. ഒരു കുറ്റി ഞാനവിടെ പണിക്കാർക്ക് എന്ത് കൊടുത്തിക്കണേ കൊടുത്തിക്കാണ്. അതായത് പണിക്കാർക്ക് ഉപയോഗിക്കാൻ, അതായത് അവർ നിന്ന് പണിക്കുമ്പോൾ അവർക്കൊരു കുറ്റി കൊടുത്തേക്കാണ്. അതുകൊണ്ട് ഈ കുറ്റി ഇവിടെ കഴിഞ്ഞ് കിടക്കുകയാണ്. ഇൻഷാ അള്ളാ നാളെ കുറ്റി കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പം ഇനി ഇത് ഏറ്റി നമ്മൾ റോട്ടിൽ പോയി എന്താണ് കുറ്റിയൊക്കെ നിറച്ച് കൊണ്ടുവരണം. അപ്പം നാളെ കിട്ടുകൊണ്ട് നമ്മൾ ഇന്ന് പോകുന്നില്ല എന്ന് മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ ടൗണിൽ പോയി ഗ്യാസിൻ്റെ ഓഫീസിൽ നിന്ന് അവിടെ നിന്ന് വരി നിന്ന് അവിടെ നിന്ന് വേറെ സ്ഥലത്ത് പോയി വാങ്ങണമെങ്കിൽ കുറേ പണിയാണ്. അപ്പം ഇന്നൊരു ദിവസം എൻ്റെ കിടാങ്ങൾ എന്താക്കുക, അടുപ്പിൽ കത്തിച്ച് ശീലാക്കുക. പണ്ടൊന്നും ഗ്യാസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉള്ളത് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. അപ്പം എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അലമോൾ ഉറങ്ങി. ഓക്കെ, അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ മറ്റേ നമ്മുടെ ഉപ്പൻ്റെ സോങ് എല്ലാവരും ഒരു വട്ടം കൂടിയും പോയി കണ്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്നായിട്ട് രേഖപ്പെടുത്തുക. അത്ര മാത്രമേ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും ഗൈസ് കാലൊക്കെ നല്ല വൃത്തിയിൽ നിൽക്കണതാണ്. ഇനി ബാക്കിയും കൂടി സ്പ്രേ ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പം ചെയ്യണില്ല, ഞാൻ നൈറ്റ് കിടക്കുമ്പോൾ ചെയ്തോണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ മാൻകോഡിൻ്റെ ഹെയർ റിമൂവൽ സ്പ്രേ വേണമെന്നുള്ളവർക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്തോളി. പിന്നെ ഈ സ്പ്രേ ആദ്യം അടിക്കുന്നതിന് മുന്നേ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇറിറ്റേഷനൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ നമ്മളെ പ്രൈവറ്റ് സ്ഥലങ്ങളിലൊന്നും പോയിട്ട് അത് അപ്ലൈ ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിലുണ്ട്.